ശിരോചർമ്മത്തിൻ്റെ ഉപരിതലത്തിലെ കോശങ്ങൾ പൊടി പോലെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് താരൻ. ഇത്തരം കൊഴിഞ്ഞുപോക്ക് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണെങ്കിലും അതിൻ്റെ തോത് വർദ്ധിക്കുമ്പോൾ അത് ഭയങ്കരമായ ബുദ്ധിമുട്ടായി മാറുന്നു. പല കാരണങ്ങളാൽ താരൻ വരാം. എണ്ണ കൂടിയാലും എണ്ണ തീരെ ഇല്ലെങ്കിലും താരൻ വരാം. പ്രായം പതിനാറ് ടു ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിൽ പ്രായമുള്ളവരിലാണ് താരൻ കൂടുതലായി കണ്ടുവരുന്നത്. ഈ പ്രായത്തിലുള്ളവരിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടുതലായിരിക്കും. ഡ്രൈ സ്കിന്നുള്ളവർ, ഡെയിലി മുടി കഴുകാതിരിക്കുന്നവർ, അതുപോലെ ഹെയർ സ്റ്റൈലിങ്ങിനായിട്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർ, തണുത്ത വരണ്ട കാലാവസ്ഥ, അങ്ങനെയുള്ള സമയങ്ങളിൽ താരൻ വരുന്നത് കൂടുതലായിരിക്കും. എന്ത് കാരണം കൊണ്ടാണ് താരൻ വരുന്നതെന്ന് അനുസരിച്ചാണ് ചികിത്സ തീരുമാനിക്കേണ്ടത്. താരനോട് അനുബന്ധിച്ച് രക്തം പോലെ നീര് കാണാറുണ്ട്. അത് മറ്റു പല അസുഖങ്ങളുടെയും ഭാഗമാകാം. അങ്ങനെയുള്ളപ്പോൾ വീട്ടിൽ ചികിത്സയ്ക്ക് നിൽക്കാതെ വിദഗ്ധ ചികിത്സ തേടുക തന്നെ വേണം. താരൻ പോകാൻ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈ എന്താണെന്ന് വെച്ചാൽ, ഒരു പത്ത് പന്ത്രണ്ട് ചെമ്പരത്തി ഇലയും അതിലേക്ക് കുറച്ച് ഉലുവയും ഇട്ടിട്ട് ഒരു ദിവസം കുതിർക്കാൻ വെക്കുക. പിറ്റേന്ന് ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കുക. ഇത് തലയിൽ തേച്ച് കുളിക്കുന്നത് താരൻ പോവാൻ ഉത്തമമാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.